ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദഗോപൻ വിളിച്ചു പറഞ്ഞ പ്രകാരം പൂജയും അർജുനും നേരത്തെ തന്നെ സൂര്യപ്രഭയിലേക്ക് വരികയാണ്. എന്നിട്ട് അരുണിമയുമായി മുൻകൂട്ടി തന്നെ സംസാരിക്കുകയാണ്. ഇങ്ങനെ സ്വത്ത് നന്ദഗോപൻ പൂജയുടെയും അരുണിമയുടെയും പേരിലേക്ക് എഴുതുന്ന കാര്യത്തിനെക്കുറിച്ച്. അപ്പോൾ തന്നെ അരുണിമ അതെല്ലാം എതിർക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നന്ദഗോപനോട് അർജുനും പൂജയും കൂടി പറയുകയാണ്. അപ്പോൾ സ്വാമിയോട് ഒന്ന് നയത്തിൽ പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്വാമിയും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. സ്വാമിയും പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അരുണിമാൻറ്റി അതിലൊന്നും വഴങ്ങുന്നില്ല എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് നന്ദഗോപനും അർജുനും പൂജയും കൂടി നേരെ ആശ്രമത്തിന്റെ അകത്തേക്ക് അങ്ങ് കയറാണ്. അപ്പോഴത്തേക്കും സ്വാമിജിയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് അരുണിമ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, ഞാൻ ഇവിടേക്ക് വന്നത് എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ എൻ്റെ സ്വത്തുക്കളെല്ലാം എൻ്റെ മകളുടെ പേരിലും എൻ്റെ ഭാര്യയുടെ പേരിലും എഴുതാൻ ആഗ്രഹിക്കുന്നു എന്നങ്ങ് പറയുമ്പോൾ അരുണിമ പറയാണ്, നന്ദഗോപൻ്റെ ഒരു സ്വത്തും എനിക്ക് ആവശ്യമില്ല, എൻ്റെ പേരിൽ ആരും എഴുതുകയും വേണ്ട എന്നങ്ങ് പറയുമ്പോൾ ആ ഒരു വാക്ക് സ്വാമിജിയും അർജുനും പൂജയും എല്ലാം തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ കടുംപിടുത്തത്തോടു കൂടി തന്നെയാണ് അരുണിമ അങ്ങനെ ഒരു വാക്ക് പറയുന്നത്. എന്നിട്ട് പറയാണ്, ഇപ്പോഴും നിങ്ങൾ സ്വാർത്ഥത രീതിയിലുള്ള പെരുമാറ്റം തന്നെയാണ് നിങ്ങൾ പെരുമാറുന്നത്, നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം ആ പ്രിയേനെ ഒപ്പം കൂട്ടി സ്വന്തം മകളാണെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടുകാരെ പോലും നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു. നിങ്ങളുടെ ആ ഒരു പെരുമാറ്റം കാരണം കൊണ്ട് മാത്രമാണ് എൻ്റെ പൂജമോളെ എത്രത്തോളം അധികം ദ്രോഹമാണ് അവരെല്ലാവരും കൂടി ചെയ്തു കൂട്ടിയത്. അപ്പോഴും എൻ്റെ പൂജമോള് നിശബ്ദയോട് കൂടിയിട്ട് എല്ലാം സഹിക്കുകയല്ലേ ചെയ്തത്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ മോള് അനുഭവിച്ചതിൻ്റെ നേർപകുതി പോലും നിങ്ങൾ ആരും തന്നെ അനുഭവിച്ചിട്ടില്ലല്ലോ. അതൊക്കെ മനസ്സിലാക്കിയത് ഞാൻ മാത്രമാണ് എന്നൊക്കെ പൂജയെക്കുറിച്ച് വിഷമത്തോടു കൂടി തന്നെ അരുണിമ അങ്ങ് പറയാൻ കേട്ടോ. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ പേരിലേക്ക് ഈ സ്വത്തുക്കളൊക്കെ എഴുതിയാൽ ഞങ്ങളുടെ ജീവൻ ഇപ്പം മുതൽ ആപത്തിലാവുകയല്ലേ ചെയ്യുന്നത്. നിങ്ങളുടെ കൈകളിൽ നിന്നും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ നോക്കിയവർ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ ഇല്ലാതാക്കിയവർ തന്നെ എന്നെയും പൂജമോളെയും ഇല്ലാതാക്കുകയല്ലേ ചെയ്യുകയുള്ളൂ. അവർക്ക് സ്വത്താണ് ആവശ്യം, അതിനുവേണ്ടി അവർ ആരെയും കൊല്ലാനും മടിക്കുകയില്ല എന്നങ്ങ് പറയുമ്പോൾ അത് സ്വാമിക്കും അർജുൻ അങ്ങ് മനസ്സിലാവാൻ കേട്ടോ. അരുണിമ പറഞ്ഞ വാക്കുകളിൽ ശരിക്കും ഒരു പ്രധാന പോയിന്റ് തന്നെയാണെന്ന് അവർ ചിന്തിക്കുകയാണ്. അവർ നന്ദഗോപനെ സ്വത്തിന് വേണ്ടി ഇല്ലാതാക്കാൻ നോക്കിയ അവർ ഇനിയും പൂജയെയും അരുണിമയും ഇല്ലാതാക്കാൻ നോക്കും എന്നങ്ങ് പറയട്ടോ. അങ്ങനെ പൂജയും പറയാണ്, അച്ഛ ഞങ്ങളുടെ പേരിലേക്ക് സ്വത്തുക്കളൊന്നും എഴുതേണ്ട ആവശ്യമില്ല. സ്വത്തുക്കളൊന്നും ഞാൻ ഇതുവരെയും ആഗ്രഹിച്ചിട്ടുമില്ല. എനിക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് അച്ഛൻ സ്വത്തുക്കളൊന്നും ഞങ്ങളുടെ പേരിലേക്ക് എഴുതണ്ട എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സ്വാമി പറയാണ്, എനിക്കിതിൽ പറയാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അരുണിമയും പൂജയും പറഞ്ഞതിൽ കാര്യമുണ്ട്. അവർക്ക് സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറയുന്നതിലല്ല, അച്ഛൻ സമ്പാദിച്ച സ്വത്തുക്കൾക്കെല്ലാം തന്നെ അവകാശി മകളും ഭാര്യയും തന്നെയാണ്. മകൾ അമ്മയ്ക്ക് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മകളുടെ പേരിൽ എഴുതുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി അത് തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങളെ കൊല്ലാൻ നോക്കിയ അവർ ഇനി ഒരിക്കലും അവർ വെറുതെ ഇരിക്കില്ല. അവർ പൂജയെയും അരുണിമയെയും ഇല്ലാതാക്കാൻ നോക്കുക തന്നെയല്ലേ ചെയ്യുക എന്ന് സ്വാമി പറയുമ്പോൾ, അതിന് എന്നെ ഇല്ലാതാക്കാൻ നോക്കിയത് എൻ്റെ അനിയന് എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കളെല്ലാം തന്നെ അവൻ്റെ പേരിൽ എഴുതിയിട്ടുണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ വിയർപ്പ് കൊണ്ട് ഉണ്ടാക്കിയ സ്വത്തുക്കളാണ്. അതുകൊണ്ട് ഇത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് എൻ്റെ മകൾക്കുള്ളത് തന്നെയാണ്. എൻ്റെ മകളും എൻ്റെ ഭാര്യയുമാണ് ഈ സ്വത്ത് അനുഭവിക്കേണ്ടത് എന്നങ്ങ് പറയൂട്ടോ. അങ്ങനെ അരുണിമ ഒരു തീരുമാനമെടുക്കുകയാണ്. എൻ്റെ പേരിൽ എന്തായാലും സ്വത്തുക്കളൊന്നും തന്നെ എഴുതണ്ട, എനിക്കതിന് ആഗ്രഹവുമില്ല താല്പര്യവുമില്ല. അതുകൊണ്ട് എൻ്റെ മോളുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതിയാൽ മതി എന്നങ്ങ് പറയാണ്. അങ്ങനെ പൂജയുടെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും എഴുതാനുള്ള ആ ഒരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും അവിടേക്ക് അൻസാരി രജിസ്ട്രാളുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവിധ ഫോർമാലിറ്റീസുകളും നടത്തുകയാണ്. അപ്പോൾ അരുണിമയുടെയും പൂജയുടെയും പേരിലേക്കാണ് സ്വത്തുക്കൾ എഴുതുന്നത് എന്നുള്ളതിൽ ഒരു തിരുത്തുണ്ടല്ലോ എന്നങ്ങ് പറയാണ്. അങ്ങനെ അൻസാരി ആ തിരുത്ത് ഞാൻ ഇപ്പോൾ തന്നെ റെഡിയാക്കി തരാം നന്ദ എന്നങ്ങ് പറഞ്ഞിട്ട് അൻസാരി അതിലെ അരുണിമയുടെ പേരങ്ങ് മാറ്റിയ ശേഷം പൂജയുടെ പേരിലേക്ക് അങ്ങ് ആക്കാണ്. അങ്ങനെ ആ രജിസ്ട്രാൾ ചോദിക്കുകയാണ്, ഞാൻ ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ അപ്പോൾ നന്ദൻ വിശദീകരിച്ച് തന്നെ പറയാണ്, അന്ന് ആദ്യമായി എൻ്റെ അനിയൻ്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എൻ്റെ മോളാണ് അവിടേക്ക് വന്നത്. മാലാഖയെ പോലെ എൻ്റെ മോൾ അവിടേക്ക് വന്ന് അന്ന് ആ ചടങ്ങ് മുടക്കിയത് എല്ലാം തന്നെ എൻ്റെ മോള് തന്നെയാണ്. അത് ഒരു കണക്കിന് ദൈവം അവിടേക്ക് എൻ്റെ മോളെ അങ്ങ് പറഞ്ഞയച്ചത് തന്നെയാണ്. എൻ്റെ മോള് അനുഭവിക്കേണ്ട സ്വത്തുക്കൾ മറ്റുള്ളവർ അനുഭവിക്കരുത് എന്ന് ദൈവം മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ആ ചടങ്ങ് നടക്കാതെ പോയത് എന്നങ്ങ് പറയൂട്ടോ. അങ്ങനെ അപ്പോൾ നന്ദ, ഇത് നിൻ്റെ മോൾ, അതെ എൻ്റെയും അരുണിമയുടെയും മോള് തന്നെയാണ്. അത് ദൈവം ഇപ്പോഴാണ് എൻ്റെ കൺമുന്നിൽ കാണിച്ചു തന്നത് എന്നുള്ള കാര്യം ഒക്കെ തന്നെ വിശദമായിട്ട് തന്നെ പറയാണ്. അങ്ങനെ രജിസ്ട്രാൾക്കും അത് പറഞ്ഞത് കേൾക്കുമ്പോൾ സന്തോഷമാവാണ്. അതിനെന്താ, ഒരു തടസ്സവുമില്ല, ഇനി എന്നാ ഇവിടേക്ക് ഒപ്പിട്ടോളൂ എന്നങ്ങ് പറഞ്ഞിട്ട് പൂജേനെ കൊണ്ട് അവിടേക്ക് ഒപ്പിടിയിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാ പേപ്പറുകളിലും അങ്ങ് ഒപ്പിടിയിപ്പിക്കുകയാണ്. പിന്നീട് രജിസ്ട്രാൾ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞ ശേഷം പൂജ പിന്നെ അങ്ങ് പൊട്ടിക്കരയാണ്. പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ അരുണിമ, എന്താ മോളെ, എന്തിനാ നീ കരയുന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മോള് കരയല്ലേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സ്വാമി പറയാണ്, എന്തിനു പൂജ മോളെ നീ കരയുന്നത് എന്നങ്ങ് ചോദിക്കേണ്ട. അപ്പോൾ നന്ദനും അർജുനും ഒക്കെയുണ്ട്. അപ്പോൾ അർജുൻ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വാമി പറയണ്, എന്തിനാ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് മോള് കരയുന്നത്? ഇന്ന് നീ ഇത്രയും കാലം അനാഥയായിരുന്നു. നിനക്ക് നിന്റെ ബന്ധുക്കൾ ആരാണെന്നോ അച്ഛനും അമ്മയും ആരാണെന്നോ ഒന്നും തന്നെ നിനക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. മോൾക്ക് ഇപ്പോൾ നിന്റെ അച്ഛനെയും അമ്മയെയും ബന്ധുക്കാരെയും എല്ലാം തന്നെ തിരിച്ചു കിട്ടി. പിന്നെ അതിൻ്റെ പുറമെ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് മോളുടെ പേരിലേക്ക് അച്ഛൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ സ്വത്തുക്കളൊക്കെ എഴുതി തന്നു. അതിൻ്റെ പേരിൽ മോള് സന്തോഷിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ കരയുകയല്ലല്ലോ വേണ്ടത് എന്നങ്ങ് പറയട്ടോ സ്വാമി പറയാണ് കേട്ടോ പൂജയോട്. അങ്ങനെ പൂജയുടെ കണ്ണുനീരൊക്കെ അരുണിമ അങ്ങ് തുടച്ചു കൊടുക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അരുണിമയുമായി സംസാരിക്കാൻ വേണ്ടി നന്ദഗോപൻ അരുണിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴൊക്കെ അരുണിമ എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അരുണിമ നന്ദഗോപനിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദഗോപൻ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് അരുണിമ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി നീ കേൾക്കണം. നിനക്ക് വെറുക്കാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് കൂടി നീ പറയണം എന്നങ്ങ് പറയുമ്പോൾ അരുണിമ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ ഇനി എന്നെ ഓർമ്മിപ്പിക്കരുത് എന്നങ്ങ് പറയട്ടോ. പറ്റില്ല, എനിക്കത് കേട്ടേ പറ്റൂ, എന്നിട്ടേണ് ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ എന്നങ്ങ് പറയാണ്. അങ്ങനെ അരുണിമയും നന്ദഗോപനും കൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ടായ നന്ദഗോപനെ അരുണിമ വെറുക്കാനുണ്ടായ ആ ഒരു ഭാഗത്തെക്കുറിച്ച് അങ്ങ് സംസാരിക്കാൻ തുടങ്ങുകയാണ് അവർ. പിന്നീട് നന്ദഗോപൻ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് പ്രിയ അങ്ങനെ കാത്തു നിൽക്കുകയാവും. അങ്ങനെ നന്ദഗോപൻ പ്രിയയുടെ മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്. പ്രിയയുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതിയ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആ മുദ്ര പേപ്പറുമായിട്ടാവും വന്നിട്ടുണ്ടാവുക. അങ്ങനെ പ്രിയയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തരാൻ വരികയാണ്. പിന്നീട് ശങ്കർ റാമിനെ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ശങ്കർ റാം പ്രിയയും കൂടിയിട്ടുള്ള ആ ഒരു പിണക്കത്തിനുള്ള തുടക്കമിടാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്വത്തിന്റെ പേരിലുള്ള ആ ഒരു തർക്കങ്ങളാവും ഇനി ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ ശങ്കർ റാമിന് പ്രിയോട് തീർത്താ തീരാത്ത ശത്രുതയൊക്കെ വരാൻ തുടങ്ങുകയാണ്. പ്രിയക്കും ശങ്കർ റാമിന് ഒരു രൂപ പോലും വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ഒരു ആർത്തി പ്രിയയിലും ഉണ്ടാവും. അങ്ങനെ അവരെ രണ്ടുപേരെയും ഒരുപോലെ തന്നെ നന്ദഗോപൻ അങ്ങ് പറ്റിക്കുകയാണ് കേട്ടോ. പൂജയോട് ചെയ്ത് കൂട്ടിയ ദ്രോഹങ്ങൾക്കെല്ലാമുള്ള ശിക്ഷ ഇതുപോലത്തെ രീതിയിൽ തന്നെ കൊടുക്കണമെന്ന് അർജുനും നന്ദഗോപനും തീരുമാനിച്ച ആ ഒരു പദ്ധതി അങ്ങ് നടപ്പിലാക്കുകയാണ്. പ്രിയേനെ സ്വത്ത് കാണിപ്പിച്ച് മോഹിപ്പിച്ച് ഒരു രൂപ പോലും സ്വത്ത് പ്രിയയ്ക്ക് കിട്ടാതെ പ്രിയ നിരാശയോടുകൂടി തന്നെ മടങ്ങേണ്ട ആ ഒരു ഗതികേടിൽ തന്നെയാണ് പ്രിയേനെ എത്തിക്കുന്നത്. സ്വത്തുക്കൾ മോഹിച്ചു വന്ന പ്രിയക്ക് ഒരു രൂപ പോലും കിട്ടാതെ നിരാശയോടുകൂടി തന്നെ പ്രിയക്ക് തിരിച്ചു പോവേണ്ടി വരികയാണ്. പിന്നീട് പൂജ നന്ദഗോപന്റെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. സ്വത്തുക്കളൊക്കെ എഴുതി കഴിഞ്ഞ ശേഷം പൂജ നന്ദഗോപന്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങാൻ കേട്ടോ. എന്നിട്ട് പിന്നെ അർജുനും പൂജയും നന്ദഗോപനും എല്ലാവരും അവിടുന്ന് സൂര്യപ്രഭയിൽ നിന്നും പോയ ശേഷം പൂജയോട് നന്ദഗോപന്റെ മൂന്നാമത്തെ ശത്രു ആരാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെയുണ്ട് കേട്ടോ. നന്ദഗോപൻ അങ്കിളിന് സേനാപതിയും ശങ്കർ റാമും കൂടാതെ മൂന്നാമതൊരാൾ കൂടിയുണ്ട് ശത്രുവായിട്ട്. അത് മറ്റാരുമല്ല, കമ്മീഷണറാണ്. കമ്മീഷണറും നന്ദഗോപൻ അങ്കിളുമായിട്ട് എന്തോ ഒരു ശത്രുതയുണ്ട്. അതെന്താണെന്നാണ് ഇനി കണ്ടെത്തേണ്ടത് എന്ന കാര്യമൊക്കെ പൂജയോട് അർജുൻ പറയുന്നുണ്ട്. പിന്നീട് പ്രിയയുടെ അടുത്തേക്ക് വന്ന് ഡോക്യുമെന്റൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പ്രിയയുടെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതിയെന്നുള്ള ആ ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെന്റൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പ്രിയക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പ്രിയ മനസ്സിൽ കരുതുന്നു, ഇയാൾ ഇത്ര ബുദ്ധിയില്ലാത്ത വക്കീലാണോ, സ്വന്തം മകളല്ലാത്ത എന്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ എഴുതിയിരിക്കുന്നു. സ്വന്തം മകൾ പൂജയാണെന്ന് ശങ്കർറാം ഒരു സൂചന കൊടുത്തിട്ട് പോലും ഇയാളെന്താ അതൊന്നും വിശ്വസിക്കാതെ ഇത്രയ്ക്ക് വിഡ്ഢിയാണോ ഇയാൾ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്രിയ കരുതുന്നുണ്ട്. പക്ഷേ പ്രിയക്കുള്ള എട്ടിന്റെ പണി തന്നെയാണ് നന്ദഗോപൻ കൊടുത്തത് എന്ന് പ്രിയ അറിയുന്നില്ല. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.